Hi dears, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളാണ് കേട്ടോ. എന്നാലോ നമ്മൾ ഡെയിലി ലൈഫിൽ ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സെന്റൻസുകളാണ്. അപ്പോൾ ഈ സെന്റൻസുകൾ യൂസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഒരുപാട് വലിയ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഏതാണ് ഈ സെന്റൻസുകൾ എന്ന് നോക്കാം. അതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. തൊട്ട് മുന്നത്തെ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ ഒരു വസ്തു കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട്, ഇതെന്താ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? What's this? What's this? ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് ഇങ്ങനെയുള്ള കുഞ്ഞു സെന്റൻസുകളൊന്ന് പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഒരു സാധനം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വാട്ട്സ് this എന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെന്താ എന്നാണ്. ഓക്കെ, നമ്മളൊരു ബാഗ് അല്ലെങ്കിൽ ഒരു കവർ, ഇതിലൊരു വസ്തു കാണാണ്. അപ്പോൾ കാണുകയല്ല, നമ്മൾ ആ വസ്തു നമ്മളിങ്ങനെ എടുത്ത് പൊക്കുമ്പോഴൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് ഇതിലെന്താ, ഇതിൽ എന്താ. നേരത്തെ നമ്മൾ ചോദിച്ചെന്താണ്? ഇതെന്താ എന്നാണ്. നേരിട്ട് കണ്ടൊരു വസ്തുവാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മളൊരു വസ്തുവിനകത്തുള്ള ഒരു കാര്യമാണ് നമ്മൾ ചോദിക്കുന്നത്, ഇതിലെന്താ എന്ന്. എന്നെങ്ങനെ ചോദിക്കുക? What's in this? What's in this? എളുപ്പമാണ്. ഇതിൽ എന്ന് പറയുന്ന സമയത്ത് നമ്മളവിടെ സെന്ററിൽ ഒരു ഇൻ എന്ന് ആഡ് ചെയ്യുന്നു, ഇത്രയേ ഉള്ളൂ. What's in this? ഇതിലെന്താ. ഓക്കെ, അതാരാ? നമ്മൾ അറിയാത്തൊരാളവിടെ നിൽക്കുകയാണ്, അതാരാ എന്ന് ചോദിക്കാറുണ്ടല്ലോ. Who is that? Who is that? അതാരാ? ഓക്കെ, ഇനി ഇങ്ങനെ ചോദിക്കുകയാണെങ്കിലോ, അവിടെ ആരാ, അവിടെ ആരാ എന്ന് ചോദിക്കാറുണ്ട് അല്ലെ? നമ്മൾ കാണാത്ത ഒരാളെ കാണുമ്പോൾ നമ്മൾ അവിടെ ആരാ എന്ന് ചോദിക്കാറുണ്ട്. എങ്ങനെ ചോദിക്കാം? Who is there? Who is there? വ്യത്യാസം മനസ്സിലായോ? അതാരാ എന്ന് നമ്മൾ കണ്ടിട്ട് ചോദിക്കുമ്പോൾ എങ്ങനെ ചോദിക്കും? Who is that? അത് ആരാ. അപ്പൊ ദാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നാണ്. എന്നാൽ അവിടെ ആരാ എന്ന് ചോദിക്കുമ്പോൾ who is there എന്നാണ്. അപ്പൊ എന്താണ് അവിടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് there use ചെയ്തിട്ടുള്ളത് അല്ലെ? വളരെ സിമ്പിൾ ആണ് നമുക്ക് പറയാൻ. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മൾ ഡെയിലി ലൈഫിൽ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അതാരാ, അതാരാ, who is that. എന്നാൽ അവിടെ ആരാ എന്ന് ചോദിക്കുമ്പോൾ who is there. Okay, ഇപ്പൊ നമ്മളൊരു ട്രാവൽ ചെയ്യാൻ നമുക്കറിയാത്തൊരു സ്ഥലത്തുമ്പം നമ്മൾ ചോദിക്കാറുണ്ട് ഇതെവിടെയാ, ഇതെവിടെയാ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? വളരെ സിമ്പിൾ ആണ്. പക്ഷെ ഇംഗ്ലീഷിൽ ഇതെങ്ങനെയാ പറയാ? വേർ is this എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെവിടെയാ എന്നാണ്. ഇനി നമ്മൾ ഒന്നും കൂടി ലെങ്ത് ആക്കി പറയാണ്, ഇതെവിടെയാ സ്ഥലം അല്ലേ? എവിടെയാ സ്ഥലം? Where is this place? Where is this place? ഈ സ്ഥലം എവിടെയാ? ഓക്കെ, ഒരു വസ്തു കണ്ടിട്ട് നമ്മൾ ചോദിക്കും ഇതാണോ, അപ്പം ഇതാണോ നീ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടല്ലോ. അപ്പം ഇതാണോ, is this it? Is this it? ഇതാണോ അല്ലേ ഒരു വസ്തു, ഇതാണോ നീ പറഞ്ഞത്, അല്ലെങ്കിൽ ഇതാണോ അവൻ കൊണ്ടുപോയത്, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം is this it, ബാക്കി നമുക്ക് എന്താണോ ആഡ് ചെയ്യാം കേട്ടോ. എപ്പോഴാ, എപ്പോഴാ? പല പരിപാടികളും നമ്മൾ ചോദിക്കാറുണ്ട്. എപ്പോഴാ, എപ്പോഴാ മീറ്റിംഗ്, എപ്പോഴാ ഇന്റർവ്യൂ, ഇങ്ങനെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ടല്ലോ. അപ്പൊ എപ്പോഴാ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് when is it, when is it, എപ്പോഴാ. ഫോർ എക്സാമ്പിൾ, മീറ്റിംഗ് എപ്പോഴാ ചോദിക്കാറുണ്ടല്ലോ. മീറ്റിംഗ് എപ്പോഴാ? When is the meeting, when is the meeting. Interview എപ്പോഴാ? When is the interview, when is the interview. Interview എപ്പോഴാ? ഇങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചോദിക്കാം കേട്ടോ. ഇനി എന്നാ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? എന്നാ, എന്നാണ്. ഈ എന്നാണ് എന്ന് പറയുമ്പോഴും നമ്മൾ എന്താ യൂസ് ചെയ്യുക? When is it എന്ന് തന്നെയാണ്. വെൻ എന്ന് തന്നെയാണ് കേട്ടോ. എന്നാ, എപ്പോഴാ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വെൻ ആണ് യൂസ് ചെയ്യേണ്ടത്. എന്നാണെന്ന് ചോദിക്കുമ്പോൾ when is it, when is it. For example, അവളുടെ കല്യാണം എന്നാണ്, അവളുടെ കല്യാണം എന്നാണ്, അവളുടെ എൻഗേജ്മെന്റ് എന്നാണ് എന്ന് ചോദിക്കാറുണ്ടല്ലോ. When is her wedding, when is her wedding. അവളുടെ കല്യാണം എന്നാ. അപ്പൊ എന്നാ ചോദിക്കാനും എപ്പോഴാ ചോദിക്കാനും നമ്മൾ യൂസ് ചെയ്യുന്നത് വെൻ എന്ന് തന്നെയാണ് കേട്ടോ. ഇപ്പം ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ പറയാറ് വേറെന്താ, വേറെന്താ എന്ന് ചോദിക്കാറുണ്ടല്ലോ. What else, what else, വേറെന്താ. ഓക്കെ, വേറെന്താ, what else, വേറെന്താ ഉള്ളത്. ഇപ്പൊ കഴിക്കാനാണ് നമ്മൾ എന്തെങ്കിലും ഭക്ഷണം എടുത്ത് വെച്ചിട്ട് അത് നമുക്ക് ചിലപ്പം പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട് വേറെന്താ ഉള്ളത്. ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കാറുണ്ട് വേറെന്താ ഉള്ളത് ഇങ്ങനെ ചോദിക്കാറുണ്ടല്ലോ. What else is there. ഇവിടുത്തെ ദർ എന്ന് പറയുന്നത് ഉള്ളത് അല്ലേ? ഇപ്പൊ ഉണ്ടെന്ന് പറയാനുള്ള ഒരു ദറാണ് is there എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെന്താ ഉള്ളത്? What else is there, വേറെന്താ ഉള്ളത്. ഓക്കെ, ഇത് നമ്മളൊരു വസ്തുവിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവിടെ is there എന്ന് നമ്മൾ യൂസ് ചെയ്തത്. ഒരു വസ്തു ഉള്ളത് എന്ന് പറയാൻ വേണ്ടിയിട്ട് is there എന്നാണ്. ഒരു വ്യക്തിക്കുള്ളത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് have has use ചെയ്യാറ് കേട്ടോ. നമ്മൾ ഒരുപാട് മുന്നേ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു കാര്യം. എന്താ വേണ്ടത് ചോദിക്കാറുണ്ടല്ലോ. വേറെന്ത് വേണ്ടത് എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇവിടെ നമ്മൾ what else do you need, what else do you need എന്ന് പറയാം. അല്ലെങ്കിൽ what else do you want എന്ന് പറയാം. വേറെ എന്താ വേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ പറയാണ് വിളിച്ചു നോക്ക് അല്ലേ? ഒരാളെ എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ല. നമ്മൾ പറയാറുണ്ട് വിളിച്ചു നോക്ക്, ഒന്നുകൂടി വിളിച്ചു നോക്ക് എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? ട്രൈ കോളിംഗ്, ട്രൈ കോളിംഗ്, വിളിച്ചു നോക്ക്. ഇനി ഒന്നുകൂടി വിളിച്ചു നോക്കുന്നാണെങ്കിൽ ട്രൈ കോളിംഗ് അഗെയിൻ അല്ലേ? വീണ്ടും വിളിച്ചു നോക്ക്, ട്രൈ കോളിംഗ് അഗെയിൻ. ഓക്കെ, അവളെ വിളിച്ചു നോക്ക്, അവളെ വിളിച്ചു നോക്ക്, try calling her, try calling her, അവളെ വിളിച്ചു നോക്ക്. ഇനി പറയാണ് പോയോ. ഇപ്പൊ ഒരാൾ പോയോ എന്ന് ചോദിക്കണം. Did go, did go. ഇവിടെ നമ്മൾ സബ്ജക്റ്റ് യൂസ് ചെയ്തിട്ടില്ല. അവിടെ യു ചേർക്കാം, ഹി ചേർക്കാം, ദേ ചേർക്കാം. ഇവിടെ പാസ്റ്റിൽ സബ്ജക്റ്റിനൊരു പ്രശ്നമല്ല കേട്ടോ. അപ്പം did you go എന്നും പറയാം, did you leave എന്നും പറയാം, പോയോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഫോർ എക്സാമ്പിൾ, അവർ പോയോ, അവർ പോയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ did they go അല്ലെങ്കിൽ did they leave. ഇനി അവർ പോയിട്ടുണ്ടോ എന്നാണെങ്കിൽ have they gone ഇങ്ങനെയും ചോദിക്കാം. ഓക്കെ, അവൾ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ അവൾ പോയിട്ടുണ്ടോ അല്ലെങ്കിൽ അവൾ പോയോ എന്ന് ചോദിക്കുകയാണ് ഓൺ the സ്പോട്ടിലാണെങ്കിൽ has she gone, has she gone. ഇവിടെ ഷീ ആയതുകൊണ്ട് നമ്മൾ ഓക്സിലറി മാറ്റം വന്നു കേട്ടോ. Have has വരുമ്പോൾ ഹാസ് സിംഗുലറും have പ്ലൂറലും. ഓക്കെ, അവർ പെട്ടെന്ന് പോയോ, അവർ പെട്ടെന്ന് പോയോ ഇങ്ങനെ ചോദിക്കുക. Did they leave suddenly, did they leave suddenly. അവർ പെട്ടെന്ന് പോയോ. അവർ നിന്നോട് പറയാതെ പോയോ, അവർ നിന്നോട് പറയാതെ പോയോ എങ്ങനെ ചോദിക്കുക? അവർ പോയോ എന്ന് തന്നെയാണ്. Did they leave without telling you, did they leave without telling you. അവർ നിന്നോട് പറയാതെ പോയോ. ഓക്കെ, പറഞ്ഞോ എന്ന് ചോദിക്കാറുണ്ടല്ലോ. പറഞ്ഞോ എങ്ങനെ ചോദിക്കുക? Did tell, did tell. നീ പറഞ്ഞോ, did you tell. അവർ പറഞ്ഞോ, did they tell. ഇങ്ങനെ പറയാട്ടോ. ഓക്കെ, പറയണ്ട, അവനോട് പറയണ്ട അല്ലെങ്കിൽ അവളോട് പറയണ്ട ഇങ്ങനെ പറയാറുണ്ടല്ലോ. അതിനു വേണ്ടിയിട്ട് പറയണ്ട അല്ലെങ്കിൽ പറയരുത് എന്ന് പറയേണ്ടി don't tell, don't tell. Okay, അപ്പൊ don't tell her, അവളോട് പറയണ്ട. Don't tell her, അവളോട് പറയണ്ട. Don't tell him, അവനോട് പറയണ്ട. ഓക്കെ, ഇങ്ങനെ നമുക്ക് സെന്റൻസിന് പല രീതിയിൽ മാറ്റാനായിട്ട് പറ്റും. ഇനി കാത്തിരിക്കൂ, വെയിറ്റ്. കാത്തിരിക്കൂ, വെയിറ്റ്. ഓക്കെ, നമ്മൾ പറയാറുണ്ടല്ലോ ഇവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ എന്നൊക്കെ പറയാറുണ്ട്. സിറ്റ് here, ഇവിടെ ഇരിക്കൂ. സിറ്റ് there, അവിടെ ഇരിക്കൂ. ഇതൊക്കെ പഠിച്ചു വെക്കുന്നത് നല്ലതാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് പറയാം sit here, sit there, sit here ഇവിടെ ഇരിക്കൂ, സിറ്റ് there അവിടെ ഇരിക്കൂ. ഓക്കെ, ബാഗ് എടുക്കൂ. ഇപ്പൊ കുട്ടികളോട് പറയാം ബാഗ് എടുക്കൂ, ടേക്ക് your bag. നമ്മൾ പഠിച്ചിട്ടുണ്ട് എടുക്കൂ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ. ഇന്നലെ നമ്മൾ എടുക്കൂ എന്ന വെർബ് നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ മറ്റേ ചാനലിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാഗ് എടുക്കൂ, take your bag. Okay, bottle എടുക്കൂ, ടേക്ക് your bottle. കുട്ടികളോട് പറയണേ ക്ലാസ്സിലിരിക്കൂ, ക്ലാസ്സിലിരിക്കൂ എന്നിങ്ങനെ പറയാ. Sit in the class, sit in the class, ക്ലാസ്സിലിരിക്കൂ. Okay, ഇപ്പം കുട്ടികളോട് നമ്മൾ പറയാറുണ്ട് ശ്രദ്ധിക്കൂ എന്ന് പറയാറുണ്ട് അല്ലെ. കുട്ടികളോട് എന്നല്ല, മുതിർന്നവരോടും എന്തെങ്കിലും ഒരു കാര്യം ഡിസ്കസ് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ട് ശ്രദ്ധിക്കൂ, പേ അറ്റൻഷൻ, പേ അറ്റൻഷൻ, ശ്രദ്ധിക്കൂ. അപ്പോൾ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ തരാം, ശബ്ദമുണ്ടാക്കരുത് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വീണ്ടും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഞാൻ തന്ന സെന്റൻസ് ഒക്കെ കമന്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.